സ്നേഹിതരെ, ഞാനിന്ന് പാർട്ടിയുടെ ഏഴാം കോൺഗ്രസ്സിൽ എത്തിച്ചേർന്ന തീരുമാനങ്ങളും അതിനുശേഷം കേന്ദ്ര ഗവൺമെൻറ് നടത്തിയ കടന്നാക്രമണങ്ങളെയുമാണ് വിവരിക്കാൻ ശ്രമിക്കുന്നത്. തെന്നാലി കൺവെൻഷൻ്റെ തീരുമാനമനുസരിച്ച് പാർട്ടിയുടെ ഏഴാം കോൺഗ്രസ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഒക്ടോബർ മുപ്പത്തി ഒന്നാം തീയതി മുതൽ നവംബർ ഏഴാം തീയതി വരെ കൽക്കത്തയിൽ വെച്ച് ചേർന്നു. ഏഴാം കോൺഗ്രസ്സിൽ ഒരു ലക്ഷത്തിലേറെ വരുന്ന പാർട്ടി അംഗങ്ങളെ പ്രതിനിധീകരിച്ച് നാനൂറ്റി ഇരുപത്തിരണ്ട് പ്രതിനിധികൾ പങ്കെടുക്കുകയുണ്ടായി. ജയിൽവാസം അനുഭവിച്ച പ്രതിനിധികളുടെ ജയിൽവാസകാലം ആകെ കൂട്ടി നോക്കിയപ്പോൾ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് വർഷവും രണ്ട് മാസവും ഇരുപത് ദിവസവും വരും. അതുപോലെ ഒളിവിൽ കഴിഞ്ഞ പ്രതിനിധി സഖാക്കളുടെ കാലമാകെ കൂട്ടി നോക്കിയപ്പോൾ എണ്ണൂറ്റി നാൽപ്പത്തെട്ട് വർഷവും പത്ത് മാസവും പതിനഞ്ച് ദിവസവും വരും. പാർട്ടി കോൺഗ്രസ് പാർട്ടി പരിപാടി ചർച്ച ചെയ്ത് അംഗീകരിച്ചു. പാർട്ടി പരിപാടിക്ക് പുറമെ നയപ്രഖ്യാപന രേഖ അംഗീകരിച്ചു. അതുപോലെ പരിഷ്കരണവാദത്തിനെതിരായിട്ടുള്ള പോരാട്ടമെന്ന രാഷ്ട്രീയ സംഘടനാ റിപ്പോർട്ട് പാർട്ടി കോൺഗ്രസ് ചർച്ച ചെയ്ത് അംഗീകരിക്കുകയുണ്ടായി. അടിയന്തര രാഷ്ട്രീയ പരിതസ്ഥിതിയെ നേരിടാൻ ഉള്ള കടമകളെ സംബന്ധിച്ച രേഖയും പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ചു. പാർട്ടി ഭരണഘടന ആവശ്യമായ ഭേദഗതികൾ വരുത്തി അംഗീകരിക്കുകയുണ്ടായി. അതിനും പുറമെ അടിയന്തര വിഷയങ്ങളെ സംബന്ധിച്ചുള്ള നിരവധി പ്രമേയങ്ങളും പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ചു. പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ച പാർട്ടി പരിപാടി എല്ലാ പരിഷ്കരണവാദ നിലപാടുകളെയും തള്ളിക്കളഞ്ഞുകൊണ്ട് മാർക്സിസത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ശരി നിലപാടിൽ എത്തിച്ചേരുകയാണ് ഉണ്ടായത്.
ഇന്ത്യയിലെ ഭരണകൂടത്തിൻ്റെ സ്വഭാവത്തെ സംബന്ധിച്ച് പാർട്ടി പരിപാടി വളരെ ശരിയായി വിലയിരുത്തി. ഇപ്പോഴത്തെ ഇന്ത്യൻ ഭരണകൂടം മുതലാളിത്ത പാത പിന്തുടരുന്നതിന് വിദേശ മൂലധനവുമായി വർദ്ധിച്ച നിലയിൽ കൂട്ടുകെട്ടിൽ ഏർപ്പെട്ടിട്ടുള്ള വൻകിട മുതലാളി നയിക്കുന്ന ബൂർഷ്വാ ഭൂപ്രഭു ഭരണകൂടത്തിൻ്റെ ഉപകരണമാണ് എന്ന വിലയിരുത്തലാണ് പാർട്ടി കോൺഗ്രസ് നടത്തിയത്. ദേശീയ ബൂർഷ്വാ വിഭാഗത്തിൻ്റെ നേതൃത്വത്തിലുള്ളതാണ് ഇന്ത്യൻ ഭരണകൂടമെന്ന സോവിയറ്റ് യൂണിയനിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാടിനെ പാർട്ടി പരിപാടി തള്ളിക്കളഞ്ഞു. അതുപോലെ കോംപ്രദോർ ബൂർഷ്വാ വിഭാഗത്തിൻ്റെതാണ് ഇന്ത്യൻ ഭരണകൂടം എന്ന ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാടിനെയും പാർട്ടി കോൺഗ്രസ് തള്ളിക്കളയുകയാണ് ഉണ്ടായത്. മാർക്സിസത്തെ സംബന്ധിച്ചിടത്തോളമുള്ള അറിവുകളുടെയും മാർക്സിസം പ്രയോഗിച്ചതിൽ ഉണ്ടായ അനുഭവങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അന്ന് സ്വതന്ത്രമായി ഇന്ത്യൻ സ്ഥിതിഗതികളെ സംബന്ധിച്ചിടത്തോളം വിലയിരുത്തി നിഗമനത്തിലെത്തിച്ചേരുകയാണ് ഉണ്ടായത്. ആ നിഗമനങ്ങളാണ് പാർട്ടി പരിപാടിയിലും മറ്റുള്ള രേഖകളിലും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ത്യൻ വിപ്ലവത്തിൻ്റെ ആദ്യത്തെ ഘട്ടം സാമ്രാജ്യത്വ വിരുദ്ധവും ഫ്യൂഡൽ വിരുദ്ധവും കുത്തക വിരുദ്ധവും ജനാധിപത്യപരവുമാണെന്ന് പാർട്ടി പരിപാടി വ്യക്തമാക്കി. ജനാധിപത്യ ഘട്ടം പൂർത്തിയാക്കിയതിനു ശേഷമാണ് സോഷ്യലിസ്റ്റ് ഘട്ടത്തിലേക്ക് വികസിക്കുക എന്നതും പാർട്ടി പരിപാടി ചൂണ്ടിക്കാട്ടി. വിപ്ലവത്തിൻ്റെ ഇപ്പോഴത്തെ ഘട്ടത്തിൽ ഇന്ത്യൻ വിപ്ലവത്തിൻ്റെ അടിസ്ഥാനപരമായ കടമകൾ പൂർത്തിയാക്കുന്നതിന് വൻകിട ബൂർഷ്വാ വിഭാഗം നയിക്കുന്ന ഇപ്പോഴത്തെ ബൂർഷ്വാ ഭൂപ്രഭു ഭരണകൂടത്തിൻ്റെ സ്ഥാനത്ത് തൊഴിലാളി വർഗം നയിക്കുന്ന ജനകീയ ജനാധിപത്യ ഭരണകൂടം സ്ഥാപിക്കേണ്ടത് ആവശ്യമാണെന്ന് പാർട്ടി പരിപാടി വ്യക്തമാക്കി. വൻകിട ബൂർഷ്വാസി നയിക്കുന്ന ബൂർഷ്വാ ഭൂപ്രഭു ഭരണകൂടത്തെ പുറത്താക്കുന്നതിന് ജനകീയ ജനാധിപത്യ മുന്നണി കെട്ടിപ്പടുക്കേണ്ടത് ആവശ്യമാണ്. ഈ ജനകീയ ജനാധിപത്യ മുന്നണിയുടെ അകക്കാമ്പും അടിത്തറയും തൊഴിലാളി കർഷക ജനവിഭാഗങ്ങളുടെ ഐക്യമാണ്. തൊഴിലാളി കർഷക ഐക്യം കെട്ടിപ്പടുക്കുന്നതിന് തൊഴിലാളി വർഗവും കർഷക തൊഴിലാളികളും അതുപോലെ ദരിദ്ര കൃഷിക്കാരെയും ഒരുമിച്ച് ചേർക്കേണ്ടത് ആവശ്യമാണ്. ഇടത്തരം കൃഷിക്കാരും ഈ സഖ്യത്തിൽ അണിചേരേണ്ടതാണ്. ധനിക കർഷക വിഭാഗവും ഈ സഖ്യത്തിലേക്ക് വന്നു ചേരാം. ആ നിലയിൽ പട്ടണപ്രദേശങ്ങളിലെ ഇടത്തരക്കാരുണ്ട്, പെറ്റിബൂർഷ്വാ വിഭാഗമുണ്ട്, മറ്റു ജനവിഭാഗങ്ങളുണ്ട്. ഈ കർഷക തൊഴിലാളി ഐക്യം കെട്ടിപ്പടുക്കുന്നതിൻ്റെ കരുത്തിനെ ആശ്രയിച്ചാണ് മറ്റെല്ലാ ജനവിഭാഗങ്ങളെയും ജനകീയ ജനാധിപത്യ മുന്നണിയിലേക്ക് അണിചേർക്കാനാവുക. അങ്ങനെ തൊഴിലാളി കർഷക ഐക്യം ശക്തിപ്പെടുത്തി മറ്റെല്ലാ ജനവിഭാഗങ്ങളെയും അണിനിരത്താവുന്നവരെയാകെ അണിനിരത്തിക്കൊണ്ടായിരിക്കണം മുന്നോട്ട് നീങ്ങേണ്ടത് എന്നും പാർട്ടി പരിപാടി തീരുമാനിക്കുകയുണ്ടായി. പാർട്ടി പരിപാടി അംഗീകരിച്ചതിന് പുറമെ നയപ്രഖ്യാപന രേഖ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ അംഗീകരിച്ചതാണ്. ആവശ്യമായ ഭേദഗതികൾ വരുത്തിക്കൊണ്ട് നയപ്രഖ്യാപന രേഖയും പാർട്ടി കോൺഗ്രസ് അംഗീകരിക്കുകയുണ്ടായി. അതുപോലെ ഇന്നത്തെ അടിയന്തര കടമകൾ നേരിടുന്നതിനാവശ്യമായ പരിപാടികളെ സംബന്ധിച്ചും ഒരു പ്രമേയം പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ചു. ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിനും അതുപോലെ കർഷക പ്രസ്ഥാനത്തിനും പാർട്ടി സംഘടനയിലും ഒക്കെ കെട്ടിപ്പടുക്കുന്നതിൽ എന്തെല്ലാം മാറ്റമാണ് വരുത്തേണ്ടത് എന്നതിനെ സംബന്ധിച്ചും പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ച രേഖ വിശദമാക്കുകയുണ്ടായി. പരിഷ്കരണവാദത്തിനെതിരായ പോരാട്ടം നടത്തുക എന്ന രാഷ്ട്രീയ സംഘടനാ റിപ്പോർട്ട് കഴിഞ്ഞ കാലത്തെ ഈ പോരാട്ടത്തിൻ്റെ ചരിത്രമാകെ നിലപാടുകളാകെ വ്യക്തമാക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു രേഖയായിരുന്നു. അതുപോലെ പുതിയ പാർട്ടി ഭരണഘടനയും പാർട്ടി കോൺഗ്രസ് ചർച്ച ചെയ്ത് അംഗീകരിക്കുകയുണ്ടായി. പ്രത്യയശാസ്ത്ര വിഷയങ്ങളെ സംബന്ധിച്ചിടത്തോളം പാർട്ടി കോൺഗ്രസ് ചർച്ച നടത്തി തീരുമാനമെത്തുന്നതിന് സമയമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് സാർവദേശീയ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനകത്ത് തന്നെ ഉയർന്നു വന്നിട്ടുള്ള ഈ പ്രത്യയശാസ്ത്രപരമായ തർക്ക വിഷയങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് പാർട്ടി അംഗങ്ങളെയാകെ പങ്കെടുപ്പിച്ചുകൊണ്ട് വളരെ സ്വതന്ത്രമായ ചർച്ചകൾക്ക് ശേഷം നമുക്ക് ഇത് സംബന്ധിച്ചൊരു തീരുമാനമെടുക്കാം എന്നാണ് പാർട്ടി കോൺഗ്രസ് തീരുമാനിച്ചത്. പാർട്ടിയുടെ ഈ ഏഴാം കോൺഗ്രസ് നാൽപ്പത്തിയൊന്ന് അംഗങ്ങളുള്ള ഒരു കേന്ദ്ര കമ്മിറ്റിയെ നിശ്ചയിച്ചു. കേന്ദ്ര കമ്മിറ്റി ഒമ്പത് അംഗങ്ങളുള്ള പോളിറ്റ് ബ്യൂറോയെ തെരഞ്ഞെടുക്കുകയുണ്ടായി. സഖാക്കൾ P Sundarayya, E M S, B T Ranadive, Pramod Gupta, M Basavapunnaiah, A K Gopalan, Jyoti Basu, P Ramamurthy, Harikishan Singh Surjeet എന്നിവരായിരുന്നു ആ ഒമ്പതംഗ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ. ശരി, മാർക്സിസ്റ്റ് നിലപാടിനു വേണ്ടി പോരാടി അങ്ങേയറ്റം ക്ലേശകരമായ സാഹചര്യത്തിലാണ് ഈ പാർട്ടി കോൺഗ്രസ് നടക്കുന്നത് തന്നെ. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ വളരെ ശക്തിമത്തായ കടന്നാക്രമണമാണ് എതിരാളികളും അതുപോലെ കോൺഗ്രസ് ഭരണാധികാരികളും ഈ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുത്ത പാർട്ടി നേതൃത്വത്തിനെതിരായി, പ്രവർത്തകന്മാർക്കെതിരായി കഴിഞ്ഞ കാലത്ത് നടത്തിയത്. നിരവധി ആളുകളെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുകയുണ്ടായി.
അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഈ ഏഴാം പാർടി കോൺഗ്രസ് കഴിഞ്ഞ് കഷ്ടിച്ച് ആറാഴ്ച തികഞ്ഞപ്പോഴേക്കും പാർട്ടിക്കെതിരായി മറ്റൊരു ശക്തിമത്തായ കടന്നാക്രമണം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുമുണ്ടായി. അന്ന് കേരളത്തിൽ തൃശ്ശൂർ, കോഴിക്കോട് ഭാഗത്ത് വെച്ചാണ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ യോഗവും കേന്ദ്ര കമ്മിറ്റി യോഗവും നിശ്ചയിച്ചത്. ആയിരത്തോളം പാർട്ടി പ്രവർത്തകന്മാരെ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ഈ പശ്ചാത്തലത്തിൽ കേന്ദ്ര ഗവൺമെൻറ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ആ നിലയിൽ അറസ്റ്റിനു പുറമേ മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് വളരെ ശക്തിമത്തായ കടന്നാക്രമണമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായി അന്ന് നടത്തിയത്. പാർട്ടി നേതാക്കന്മാർ ചൈനയുടെ ഏജന്റന്മാരാണ്, ദേശവിരുദ്ധന്മാരാണ്. അതുപോലെ C P I M എന്ന് പറയുന്നത് പിളർപ്പന്മാരുടെ രാഷ്ട്രീയ സംഘടനയാണ് എന്നൊക്കെയുള്ള നിലയിലുള്ള വളരെ ശക്തിമത്തായ എതിർപ്രചാരവേല ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും പരിഷ്കരണവാദികളുടെ ഭാഗത്തു നിന്നും സി പി എമ്മിനെതിരായി നടത്തുകയുണ്ടായി. അതുപോലെ വരട്ടുതത്വവാദികളാണ് സി പി ഐ എംകാർ എന്ന പ്രചാരവേലയും വളരെ ശക്തിയായി നടത്തി. തങ്ങളാണ് സർഗാത്മകമായ മാർക്സിസം കാഴ്ചപ്പാടിൽ എത്തിച്ചേരുന്നത്, പ്രവർത്തനം നടത്തുന്നത് എന്ന നിലപാടാണ് പരിഷ്കരണവാദികൾ അന്ന് നടത്തിയത്, പ്രചാരവേലയാണ് നടത്തിയത്. പക്ഷേ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം Communist Party of India Marxist എടുത്തു വന്ന നിലപാടിന് പൊതുവായി അംഗീകാരം ലഭിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് സെപ്റ്റംബറിൽ പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിച്ചു. അന്ന് പാർട്ടി നേതാക്കന്മാരും പ്രധാനപ്പെട്ട കേഡർമാരാകെയും ജയിലിലായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സൗഹൃദം വളർത്തേണ്ടത് ആവശ്യമാണ് എന്ന നിലപാട് സ്വീകരിക്കുകയുണ്ടായി. അതുപോലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ടുള്ള ഒട്ടനവധി സമരങ്ങൾ രാജ്യത്ത് വളർത്തിക്കൊണ്ടുവരാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകന്മാർ ഇടപെടുകയുണ്ടായി. പാർട്ടി പത്രങ്ങൾ ആരംഭിച്ചു വന്ന് മലയാളത്തിലും ബംഗാളിയിലും തെലുങ്കിലും തമിഴിലും പഞ്ചാബിലും മറാത്ത ഭാഷയിലുമൊക്കെ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള പത്രങ്ങൾ ആരംഭിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് മെയ് മാസമായപ്പോഴേക്കുമാണ് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയ പാർട്ടി നേതാക്കന്മാരെ വിട്ടയച്ചത്. അതിനുശേഷമാണ് പാർട്ടി കോൺഗ്രസ് എടുത്ത ധാരണകളുടെ അടിസ്ഥാനത്തിലുള്ള തുടർ നടപടികൾ പാർട്ടിക്ക് സ്വീകരിക്കാൻ കഴിഞ്ഞത്. പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ചിട്ടുള്ള ധാരണകളുടെ അടിസ്ഥാനത്തിൽ എങ്ങനെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കണം, എങ്ങനെ കർഷക പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കണം, അതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഘടനാ രംഗത്ത് എന്തെല്ലാം പരിപാടികളാണ് തയ്യാറാക്കേണ്ടത്, എന്തെല്ലാം സംവിധാനമാണ് ഒരുക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു സംഘടനാപരമായ രേഖയും പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി ഈ കാലഘട്ടത്തിൽ അംഗീകരിക്കുകയുണ്ടായി. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അറുപത്തിയഞ്ച് അറുപത്താറ് കാലത്തെ സാഹചര്യത്തെ സംബന്ധിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ബഹുജന സമരങ്ങൾ നടത്തുന്നതിന് വളരെ ക്ലേശകരമായ സാഹചര്യമായിരുന്നു. എന്നിരുന്നാലും അക്കാലത്തും വളരെ ശക്തിയായി ജനങ്ങളുടെ ആവശ്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ടുള്ള പ്രക്ഷോഭ സമരങ്ങൾ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകന്മാർ നടത്തുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് മെയ് മാസത്തെ തുടർന്ന് അറസ്റ്റ് ചെയ്ത് തടങ്കലിലാക്കിയവരെ വിട്ടയച്ചതിനെ തുടർന്നും ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ടുള്ള പ്രക്ഷോഭ സമരങ്ങൾ കുറക്കൂടി ശക്തിപ്പെടുത്തുകയുണ്ടായി. ഭക്ഷ്യപ്രശ്നം, അതുപോലെ തൊഴിലാളികളുടെ വേതനത്തിൻ്റെ പ്രശ്നം, കൃഷിക്കാരുടെ പ്രശ്നം, യുവാക്കന്മാരുടെ പ്രശ്നം, വിദ്യാർത്ഥികളുടെ പ്രശ്നം, ഇങ്ങനെ വിവിധ ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ടുള്ള ഉജ്ജ്വലമായ പ്രക്ഷോഭ സമരങ്ങൾ ആ കാലഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉയർത്തിക്കൊണ്ടുവരികയുണ്ടായി. ആ നിലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വർദ്ധിച്ച തോതിൽ ജനങ്ങളുടെ പിന്തുണ ഈ പ്രക്ഷോഭ സമരങ്ങളുടെ അടിസ്ഥാനത്തിൽ നേടാനും കഴിഞ്ഞു എന്നതാണ്. ഈ കാലഘട്ടത്തിൽ അമേരിക്കൻ സാമ്രാജ്യത്വം വിയറ്റ്നാമിനെതിരായി ശക്തിമത്തായ കടന്നാക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്തെമ്പാടുമുള്ള ദേശസ്നേഹികളായിട്ടുള്ള ജനവിഭാഗങ്ങൾ, സാമ്രാജ്യവിരോധികളായിട്ടുള്ള ജനവിഭാഗങ്ങൾ ഈ അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെ കടന്നാക്രമണത്തെ ശക്തിയായി എതിർക്കുകയുണ്ടായി. ഇന്ത്യയിലും ഈ സാമ്രാജ്യവിരുദ്ധ പ്രസ്ഥാനം ശക്തിപ്പെടുത്തുന്നതിന് Communist Party of India Marxist ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് മുമ്പോട്ട് വന്നു. വിയറ്റ്നാമിലെ ദേശീയ സ്വാതന്ത്ര്യത്തിനു വേണ്ടി നടത്തുന്ന ആ സമരത്തിന് എല്ലാ പിന്തുണയും കൊടുക്കണമെന്ന തരത്തിൽ ജനങ്ങളെ അണിനിരത്തി. ആ നിലയിൽ താഴേക്കടയിലുള്ള ജനവിഭാഗങ്ങളെ അടക്കം സാമ്രാജ്യവിരുദ്ധ പോരാട്ടത്തിൽ അണിനിരത്താൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞു. അങ്ങനെ C P I M രൂപീകരണത്തിന് ശേഷം, ഏഴാം കോൺഗ്രസിന് ശേഷം വളരെ ശക്തിമത്തായി ദേശീയ പ്രശ്നങ്ങളും സർവദേശീയ പ്രശ്നങ്ങളും ഏറ്റെടുത്തുകൊണ്ട് പ്രക്ഷോഭ സമരങ്ങൾ വളർത്താൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുമ്പോട്ട് വന്നു.